ഹലോ, കളക്ഷൻസ് കണ്ടിട്ട് എന്ത് തോന്നുന്നു? പ്രഷ്യസ് സ്റ്റോൺസിന്റെ കിഡിലൻ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ദാ ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് ഇത് നമുക്കൊരു റിസപ്ഷൻ ലുക്കിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഇതൊരു വെഡ്ഡിങ് ലുക്കിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ മാച്ചിങ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇന്ന് പ്രഷ്യസ് സ്റ്റോൺസിന്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ആക്ച്വലി പ്രഷ്യസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ദാ ഈ ഒരു കളക്ഷനിൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഈ ഒരു പെൻറ്റന്റ് എന്ന് പറയുന്നത് ഒരു ഹാങ്ങിങ് രീതിയിലാണ് പെൻറ്റന്റ് വരുന്നത്. അതിൽ തന്നെ റൂബിയും അതുപോലെ എമറാൾഡ് സ്റ്റോണും ഒക്കെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു സിംഗിൾ ആയിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. ദാ ഈ ഒരു വെഡിങ് ലുക്കിൽ വരുന്ന ഈ ഒരു ഡിസൈൻ പറയുകയാണെങ്കിൽ ഇത് രണ്ട് ലെയേഴ്സ് ആയിട്ടാണ് വരുന്നത്. മാത്രമല്ല നല്ലൊരു ഫ്ലോറൽ ടച്ചും രണ്ട് ഭാഗത്തും വരുന്നുണ്ട്. ഒപ്പം റൂബി സ്റ്റോണും എമറാൾഡ് സ്റ്റോണും ഒക്കെ മിക്സ് ആയിട്ടുള്ള രീതിയിലുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. തീർന്നില്ല കേട്ടോ, ഇനിയും ഒരുപാട് ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. ദാ ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ബ്ലൂ സഫയർ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഒരു ഡാർക്ക് ബ്ലൂ കോംബോ ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഗോൾഡും ഒക്കെ മിക്സ് ആയിട്ട് വരുമ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്കൊരു ഗൗണിൻ്റെ ഒക്കെ കൂടെ വെയർ ചെയ്യുമ്പം നല്ല രീതിയിലുള്ളൊരു നല്ല മാച്ചിങ് ആയിരിക്കും ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ആൻഡ് കഴിഞ്ഞില്ല കേട്ടോ, രണ്ട് റൂബി സ്റ്റോൺസ് ആണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ആക്ച്വലി ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ സാധാരണ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് നമുക്ക് കുറേ കുർത്താസൊക്കെ ഉണ്ടാകും, അതിന് മാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണിത്. അതിന് വേണ്ടി പോലും നമുക്ക് യൂസ് ചെയ്യാം. ദാ രണ്ട് ലെയേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ടച്ചാണ്. കുട്ടി കുട്ടി ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിലുള്ള ഒരു സിമ്പിൾ ലുക്കാണ്. അതേസമയം തന്നെ നല്ല ഹൈലൈറ്റ് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈലുമാണ്. ആൻഡ് ഈ ഒരു സ്റ്റൈൽ വരുന്നത് ഇത് കുറച്ചുകൂടെ നമുക്ക് ഹെവി ലുക്ക് തോന്നിക്കുന്നതാണ്. ഒരു മീഡിയം സൈസിൽ പറയാം. ആൻഡ് റൂബി ഗോൾഡിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഹാങ്ങിങ് ആയിട്ട് ഒരു ലീഫും ആ ഒരു സ്റ്റൈലിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ് ഈ ഒരു രണ്ട് ഐറ്റങ്ങൾ എന്ന് പറയുന്നത്. ആക്ച്വലി നമുക്ക് ഈ ഒരു റൂബി സ്റ്റോൺസ് ഒക്കെ വെഡ്ഡിങ്ങിനും റിസപ്ഷനും ഒക്കെ വെയർ ചെയ്യാൻ പറ്റും. ആക്ച്വലി ഇപ്പോഴത്തെ ഒരു വെഡ്ഡിങ് ലുക്ക് എന്ന് പറയുമ്പം ഗോൾഡ് മാത്രമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി സ്റ്റൈൽസ്, ഒരുപാട് ഫാൻസി ടൈപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് ഈ ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ മാത്രമല്ല ഫാൻസി ടച്ച് ഇഷ്ടാവുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എക്സാക്റ്റ് ഒരു ഡിസൈൻസ് തന്നെയായിരിക്കും ഈ ഒരു പ്രഷ്യസ് സ്റ്റോൺസിൽ വരുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ Padinjath Gold and Diamonds visit ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, ആലക്കോട്, പാടിയോട്ടുചാൽ. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.